പാണക്കാട് കുടുംബത്തിന് ഓണാശംസ നേരാൻ ഇത്തവണ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നേരിട്ടെത്തി. രാവിലെ ഒൻപത് മണിയോടെയാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കോൺഗ്രസ് എസ് നേതാക്കളായ മുസ്തഫ കടമ്പോട്ട്, എം ടി സമദ് എന്നിവർക്കൊപ്പം എത്തിയത്.
ഏ, നിങ്ങളെ സംസാരം തന്നെ മധുരം കൊണ്ട് നിറഞ്ഞ. പിന്നെ പ്രത്യേകിച്ച് മധുരം വേണ്ട. പാണക്കാട്ടിലെ സംസാരം തന്നെ മധുരം തന്നെ. ഇതൊന്നും നിങ്ങളെടുത്ത് ഒരു കാര്യമില്ല.
തങ്ങളുടെ വസതിയിലെത്തിയ മന്ത്രിയെയും നേതാക്കളെയും പി കെ കുഞ്ഞാലിക്കുട്ടി, മുനവ്വറലി ശിഹാബ് തങ്ങൾ എന്നിവർ സ്വീകരിച്ചു. തുടർന്ന് അരമണിക്കൂറോളം തങ്ങളുമായി കുശലാന്വേഷണവും നടത്തി. ഓണാശംസകൾ നേരാനാണ് പാണക്കാട് എത്തിയതെന്നും മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിൽ എന്നും മുന്നിൽ നിന്ന കുടുംബമാണ് പാണക്കാട് കുടുംബമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
ഇന്നിവിടെ എത്തിയതെന്ന് പറഞ്ഞാൽ ഓണാശംസകൾ നേരാനാണ്. ഓണം മതസാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആത്മഭാവം നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യധന്യമാണ്. ഇന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ മതസൗഹാർദ്ദത്തിന്, സഹോദര്യത്തിന്, എല്ലാറ്റിനും പ്രകാശം തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മുടെ ഈ തറവാട് വീട്, പാണക്കാട് തങ്ങളും കുടുംബമെല്ലാം. അപ്പോൾ ആ ഓണാശംസകൾ ഇന്ന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നു. മതസാഹോദര്യം, സൗമനസ്യം, മാനുഷികത, മനുഷ്യത്വം എല്ലാം കൂടി ചേർന്നിട്ടുള്ള മതേതരത്വത്തിൻ്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഓണമെന്നതുകൊണ്ട് അതിന് ഇവിടെ എത്തിച്ചേർന്നു. സാധാരണ ഇവിടെ പല പരിപാടികൾ വരുന്നതാണ്. ഇങ്ങനെ വന്ന് ആ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരാനും എല്ലാവിധ മംഗളങ്ങളും നേരാനും വേണ്ടിയാണ് ഞാൻ ഇവിടെ.
ഏതാഘോഷമായാലും ആശംസ ഫോണിലൂടെയാണ് മന്ത്രി കടന്നപ്പള്ളി നേരുന്നതെന്നും ഇത്തവണ അത് നേരിട്ടായെന്ന് മാത്രമാണെന്നും പാണക്കാട് തങ്ങളും പ്രതികരിച്ചു. മക്കയിലെ ഈന്തപ്പഴം ഓണസമ്മാനമായി നൽകിയാണ് പാണക്കാട് തങ്ങൾ മന്ത്രിയെ യാത്രയാക്കിയത്. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.